ഇതാ
ആ
യൂട്യൂബ് ഇട്ടാക്കല്ലേ.
ഇന്നത്തെ ഞങ്ങൾ അടിച്ചുപൊളി. നല്ല സൂപ്പർ തോട്ടിലെ വട്ടവനും പിന്നെ
മാത്രമല്ല നിലവിൽ മാത്രം നിലവിലുള്ള, അത് മാത്രം നിലവിലുള്ള.
വട്ടം മാത്രമുള്ളോ? എന്നാ ശരി, വട്ടവൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
പക്ഷെ വട്ടവനും റോട്ടി
ഞാൻ ഫോൺ കോൾ.
വട്ടവനും പൊറോട്ടയും. അതെ, അങ്ങനെ ഇനി ഞങ്ങളുടെ എന്നാ വട്ടവനും പൊറോട്ടയും. ഇതുകൊണ്ടോ വട്ടവൻ ഒരുക്കുന്നത് കണ്ടോ സംഭവം? ക്ലീൻ ചെയ്യുന്നു, ക്ലീൻ ചെയ്യുന്നു, ഒരുക്കുന്നല്ല ക്ലീൻ ചെയ്യുന്നു. കണ്ടോ ആ വട്ടവനെ താഴേക്കുന്ന പിടിച്ച് കാണിച്ചേ. അടി മോനെ, കണ്ടാ കണ്ടാ കണ്ടാ.
ഇത്രയും മുഴുത്ത വട്ടവനൊക്കെ ആരിലുണ്ടായിരുന്നേ.
ഇത്രയും മുഴുത്ത വട്ടവൻ സ്വാഭാവികമായിട്ട് എല്ലാവരും കാണാൻ ചാൻസ് എല്ലാവരും കുറവാണ്. ഇത് കണ്ടോ, നോക്ക് നോക്ക്, അവൻ്റെ കിടപ്പ് കണ്ടാ.
16, 17, 18, 19, 20. ഏ പറഞ്ഞ അർത്ഥമില്ല. 20, 21.
21.
21 മീനുണ്ട് ഗയ്സ്, 21 മീൻ. ബിരിയാണി ചാരത്തിനകത്ത് തങ്ങിയിട്ട് ഇവനെ അങ്ങ് ഞങ്ങൾ ഫ്രഷാക്കി എടുക്കുക.
ഫ്രഷാക്കിയില്ല. നാളെ കൂടെ പോലീസ്.
നാളത്തെ ഞങ്ങൾ പോലീസ്.
ഞാൻ അയ്യോ, ഞാൻ ചിലപ്പോ അയ്യോ, എല്ലാവർക്കും ഒരേ ചെരുപ്പുണ്ടല്ലോ ആച്ചാ. ഒരു ചെരുപ്പ്.
അതിൽ അധികം ലെങ്ത് ആയിട്ട് എടുക്കാനാണ്.
ഇത് കണ്ടാ കണ്ടാ. ആഹാ, പിന്നെ ഇനി അങ്ങോട്ട് എണ്ണയ്ക്കകത്തിട്ടങ്ങ് പൊരിച്ച് എല്ലാ സാധനവും ചേർത്തങ്ങ് എടുക്കണം. ആഹാ,
ഹലോ ഗായ്സ്,
21 മീനിലെ ഏറ്റവും വലിയ മീൻ ഇതാട്ടോ. നിങ്ങൾ കണ്ടോ? ഇത് ഇത്
അതിൻ്റെ ചെറുത് ഇതാട്ടോ ഗൈസ്.
ആ യെസ്, ഇതാട്ടാണോ നമ്മുടെ മെയിൻ ചൂണ്ട. എൻ്റെ മീൻ പിടിച്ച അനിയൻ പുള്ളി. ഇതടുത്തത്. ഏത് മീനെ ജീവൻ വെച്ചോ
ജീവനുണ്ട്, ജീവനുണ്ട്.
തന്നെ ഓടുന്നു.
ഞങ്ങളൊരു മീൻ പിടിച്ചിട്ട്, അല്ല അല്ല അല്ല, ഒരു മീൻ പിടിച്ചിട്ട് ഈ കാലുള്ള ഓടുന്നതാണ്.
ഇത് മെയിൻ ആശാൻ.
സത്യം. ഇവൻ ചവിട്ടി പിടിക്കും. പിന്നെ
ഞങ്ങളപ്പം മീനെല്ലാം വെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ആ തുടങ്ങിക്കോ.
എണ്ണാൻ പോവാ.
ആ ഇനിയിപ്പം മീൻ എണ്ണാൻ പോവാ. നിൽക്കാം.
1
ഇതാണ്,
2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 മീൻ.
ഇതൊന്ന് കണ്ടോ? ആ ആ യെസ് യെസ് യെസ്. ആ അടിപൊളി. അപ്പം പറഞ്ഞതിനേക്കാൾ ഒരു മീൻ കൂടുതലുണ്ട്. 22 മീനുണ്ട്, 22 മീൻ.
ഇനിയിപ്പോൾ ഞങ്ങളിത് കഴുകി വൃത്തിയാക്കുന്നൊരു ഭാഗമാണ് കേട്ടോ കാണുന്നത് നിങ്ങൾ.
ചാച്ചയെ ഫോൺ പറ്റുവാണേ.
എനിക്ക് കുളിക്കണം. ഈ മണമായിട്ട് അങ്ങോട്ട് കയറി പറ്റും. എത്ര ആൾക്കാർ, കുറേ ആൾക്കാരുള്ളല്ലോ.
ഇത് കണ്ടോ, ഞങ്ങൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നേ.
കൈ കഴിഞ്ഞില്ല, കഴിയുന്നുള്ളൂ.
അതിനെ കഴിയുന്ന കഴുകി ആ കഴുകുന്നേ ഉള്ളൂ.
കഴിഞ്ഞില്ല, കഴിയുന്നുള്ളൂ. അത് ചുമ്മാ ഒന്ന് കുടലൊക്കെ കളഞ്ഞു വെക്കുക.
അത് തന്നെ അത് തന്നെ.
മുട്ടാന്ന് പറഞ്ഞ സാധനമില്ലായിരുന്നു.
ഇതാണ് ഞങ്ങൾ കഴുകി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് സാധനം. ആഹാ, സൂപ്പർ. അപ്പം നമ്മളിനി അടുത്തത് കാണാൻ പോകുന്നത് നമ്മുടെ അടുപ്പാണ്. അടുപ്പ് നമ്മൾ ഈ മീൻ വറുക്കാൻ പോകുന്ന അടുപ്പാട്ടോ. ഇത് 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 വിറകൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തേക്കുന്നതാണ്. വിറകൊക്കെ കുറച്ച് വിറകൊക്കെ ഉള്ളു, അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. വെളിച്ചത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. ഇത് കണ്ടോ, ഞങ്ങൾ അതിനകത്ത് നല്ല സൂപ്പറായിട്ട് ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടങ്ങ് അങ്ങനെ അങ്ങ് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ തിരുമ്മി ഓക്കെ ആക്കി വെച്ചേക്കുക. ഇനി എണ്ണയ്ക്കകത്തങ്ങ് ഇടുക, പൊരിച്ചങ്ങ് എടുക്കുക. നമ്മളെ അതിനോടൊരു മെയിൻ ചേരുവ ചേർക്കാൻ മറന്നുപോയി. നമ്മളതുകൊണ്ട് കറിവേപ്പില എടുക്കാൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് മാറി വേറെ വീട്ടിൽ കറിവേപ്പില ഉണ്ട്. അപ്പോൾ നമ്മളത് പറിക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ കറിവേപ്പില നമ്മൾ എടുത്തിട്ടില്ലേ പിന്നെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇത് കണ്ടോ, നമ്മളൊരു പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ കൊണ്ട് ചേർക്കണം. അങ്ങനെ ഞാൻ പോയി കറിവേപ്പില എടുത്തപ്പം അനിയൻ പുള്ളി തന്നെ തീ കത്തിച്ചിരിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാത്രം ഇതാട്ടോ.
എണ്ണ പിടിക്കൂട്ടാ.
ആ നമ്മൾ കണ്ടടിച്ചത് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ആ ഒഴിച്ചു. വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് അടുത്ത് നമ്മൾ കറിവേപ്പില ഇടാൻ പോവാണ്. വെളിച്ചെണ്ണ ചൂടായി വന്ന് ആയിട്ടോ കരിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഉള്ളി നമുക്ക് ഇടണമായിരുന്നു, 2 ദിവസം ഉള്ളി ഇടേണ്ടതായിരുന്നു. ഉള്ളി നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളി ഇടുന്നില്ല ഇപ്പം തൽക്കാലം. പിന്നെയാണ് നമ്മുടെ മെയിൻ സാധനം ഇടാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇട്ടോ. എന്താ കണ്ട,
ആഹാ തിരുവ്.
അപ്പം നമ്മൾ ഒറ്റ അടിക്ക് മൊത്തം ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിനെല്ലാം ഓരോന്നോരോന്ന് മാറ്റി മാറ്റി വയ്ക്കും. കണ്ടോ, നമ്മുടെ അനിയൻ പുള്ളി തന്നെയാണ് നമ്മുടെ മെയിൻ കുക്ക് കേട്ടോ.
കരിഞ്ഞു പോകണ്ട, കുറച്ച് എണ്ണയും കൂടെ, പച്ച എണ്ണയും കൂടെ ഒഴിച്ച്.
നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. തീ ഇച്ചിരി കൂടുതലായതുകൊണ്ട് അല്ലെങ്കിൽ ഇച്ചിരി വേവ് കൂടി കരിഞ്ഞു പോകും. അവിടെ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല, ഇത് വെക്കല്ലേ, വെക്കണ്ട വെക്കണ്ട, തീ കൂടുതലാ.
ആ വെക്കണ്ട. അങ്ങനെ നമ്മുടെ വട്ടവൻ ഇപ്പോൾ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെളിച്ചത്തിൻ്റെ കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഇത് കണ്ടോ, അവൻ കിടന്ന് വേന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഞങ്ങളെ വാഴയിലേക്കകത്താ കേട്ടോ ഇവനെ അങ്ങ് മൊത്തം ഇടാൻ ഉദ്ദേശിക്കുന്നത്. അവൻ്റെ വാഴയില അങ്ങ് വെട്ടി. ഇത് കണ്ടോ? ആ നോക്ക് നോക്ക്, ഇത് കണ്ടോ, ഞങ്ങളവനെ അങ്ങ് സൂപ്പറാക്കി അല്ലേ, അടിപൊളി സെറ്റാക്കി അറുത്തങ്ങ് വെച്ചേക്കുക.
സെറ്റായി.
ഇനിയിപ്പം പൊറോട്ട ഇവിടുത്തെ കടയില്ല ചോദിച്ചു ചെന്ന്, അതുകൊണ്ട് ഞങ്ങൾ ചോറിൻ്റെ കൂടെ തന്നെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച്. ആഹാ, ഇത് കണ്ടോ ചോറും. ഞങ്ങൾ ഇവനെ അങ്ങ് എല്ലായിടത്തും അങ്ങ് വാഴയിലേക്കകത്ത് അങ്ങ് ഇടും. എന്നിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ എടുത്തോ എടുത്തോ.
അല്ലേ?
ആ ഇതിപ്പോൾ ഞങ്ങളിനി ഇത് കണ്ടോട്ടെ, ഞങ്ങളിത് എന്നാ ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ? ആ കമോൺ കമോൺ, എടുത്തോ എടുത്തോ.
ചൂടാ, പെരും ചൂടാ, രക്ഷയില്ല. നൈസ്.
ആ കണ്ടോ, വാഴയിലേക്കകത്ത് അങ്ങ് ഇവനെ അങ്ങ് ഇടുക.
നല്ല ആട്ടിറച്ചി പോലെ ഇത്.
ആട്ടിറച്ചി പോലെ തന്നെ, ആട്ടിറച്ചി പറയാൻ പറ്റില്ല.
വേണേ നമുക്ക് 2-3 പച്ചമുളകും കൂടെ സൈഡിലങ്ങ് വെച്ചേക്കാം.
ആ അത് തന്നെ, എരിവ് കുറവാണെങ്കിൽ അതും അങ്ങ് കഴിക്കാട്ടോ.
ആ, ഇത് കർണപ്പട്ടിയല്ലേ?
അതും കൂടെ കഴിക്കട്ടെ. ഇത് കണ്ട കേസ് കണ്ടോട്ടെ, ഇത് കണ്ടോട്ടോ, ഇത് ആ മുളക് കടിച്ചു.
നൈസ്.